മലബാറിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന പരമ്പരയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാത്മാഗാന്ധിജി ആഹ്വാനം ചെയ്ത വ്യക്തിസത്യഗ്രഹം അനുഷ്ഠിച്ചതിന് മലബാറിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുണ്ട്. കേളപ്പജിയുടെ, കേരളഗാന്ധി കേളപ്പജിയുടെ സന്തത സഹചാരി, മലപ്പുറം ജില്ലയിലെ തിരൂർ നഗരത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിച്ച തിരൂരിലെ പ്രഥമ പൗരൻ അഡ്വക്കേറ്റ് പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ. പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് തിരൂർ കുറ്റിപ്പുറം റോഡ്. പൂങ്ങോട്ടുകുളം ജംഗ്ഷൻ കഴിഞ്ഞാൽ ഇടതുഭാഗത്തായി നമുക്ക് ഇങ്ങനെയൊരു ഗേറ്റ് കാണാം. ഇവിടെയാണ് പുന്നക്കൽ തറവാട് സ്ഥിതി ചെയ്യുന്നത്. പൊറ്റേത്ത്, പുതുശ്ശേരി, പന്നിക്കോട്ട് തുടങ്ങി നിരവധി പഴയ തറവാടുകളുടെ സങ്കേതമാണ് തിരൂർ നഗരം. ആ തറവാട് സഞ്ചയത്തിലെ ഒരു പ്രമുഖ തറവാടാണ് കുട്ടിശങ്കരൻ നായരുടെ പുന്നക്കൽ തറവാട്. ഈ ഗേറ്റ് കടന്നു ചെന്നാൽ നമ്മെ സ്വാഗതം ചെയ്യുന്നത് പുന്നക്കൽ തറവാടിൻ്റെ പടിപ്പുരയാണ്. ആ പടിപ്പുരയിലേക്കാണ് ഞാൻ പോകുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്തും അതിനുശേഷവും കേളപ്പജി അടക്കമുള്ള മഹാരഥന്മാരുടെ പാദം പതിഞ്ഞ മണ്ണിലൂടെ നടക്കുമ്പോൾ അതിനുണ്ടായ യോഗം ഭാഗ്യമായി തോന്നുകയാണ്. വ്യക്തിസത്യഗ്രഹം അനുഷ്ഠിക്കാൻ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ ഇതുവഴിയാണ് നടന്നുപോയത്. ഗതകാല സ്മരണകളോടെ മായാത്ത പ്രൗഢിയുടെ പരിച്ഛേദമായി ഇതാ നമ്മുടെ മുന്നിൽ പുന്നക്കൽ തറവാടിൻ്റെ പടിപ്പുര. ഒരു കാലഘട്ടത്തിൽ അതിഥികളെ സ്വാഗതം ചെയ്ത് സദാ തുറന്നു കിടന്നിരുന്ന പടിപ്പുര പക്ഷേ ഇന്ന് ആളനക്കമില്ലാതെ കിടക്കുകയാണ്. ഇതിനും അപ്പുറത്താണ് പുന്നക്കൽ തറവാട്. ഉരുണ്ട തൂണുകളും വിശാലമായ പൂമുഖവും ഒക്കെ ഉണ്ടായിരുന്ന പഴയ തറവാട് പൊളിച്ച് പുതുക്കി പണിതിരിക്കുകയാണ്. ആ നവനിർമ്മിതിയുടെ കാഴ്ച നിങ്ങളെ കാണിക്കുന്നില്ല. തറവാട്ടിൽ സൂക്ഷിക്കുന്ന തറവാടിൻ്റെ പഴയ ചിത്രങ്ങളാണിത്. ഓർത്തുവെക്കാനുള്ള ഗതകാല പ്രൗഢിയുടെ ഓർമ്മ ചിത്രങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് കുട്ടിശങ്കരൻ നായർ ജനിച്ചത്. അമ്മ പുന്നക്കൽ ഇത്തിരിക്കുട്ടിയമ്മ, അച്ഛൻ കുറ്റിപ്പുറത്തെ നടുവട്ടം വില്ലേജിലുള്ള വയ്യാട്ട് വടക്കേതിൽ പറങ്ങോട പണിക്കർ. അക്കാലത്ത് പുന്നക്കൽ തറവാട്ടിലെ കാരണവർ അമ്മാവൻ ഗോവിന്ദമേനോനായിരുന്നു. പറങ്ങോട പണിക്കർ കൊയിലാണ്ടിയിലെയും ഗോവിന്ദമേനോൻ തിരൂരിലെയും കോടതികളിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന അഭിഭാഷകരായിരുന്നു.
തിരൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിലാണ് പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ഇന്റർമീഡിയറ്റിന് ചേർന്നത് പാലക്കാട് വിക്ടോറിയ കോളേജിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പത്തൊമ്പത് കാലഘട്ടത്തിലായിരുന്നു വിക്ടോറിയ കോളേജിലെ പഠനകാലം. പാലക്കാട് വിക്ടോറിയ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ദേശീയ പ്രസ്ഥാന നേതാക്കന്മാരുമായി ബന്ധപ്പെടാൻ കുട്ടിശങ്കരൻ നായർക്ക് സാധിച്ചത്. ഈ ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആരംഭിച്ച ഹോം റൂൾ മൂവ്മെൻറ്റ് കലാലയങ്ങളിലേക്കും പടർന്നു പിടിച്ചത്. വിക്ടോറിയ കോളേജിൽ നിന്നും കുട്ടിശങ്കരൻ നായരെ ഒരു വർഷത്തേക്ക് ഡിബാർ ചെയ്തു. ഹോം റൂൾ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് ഗവൺമെന്റിനെതിരെ നിയമലംഘനം നടത്തി എന്നതായിരുന്നു കുറ്റം. മദിരാശി സർവകലാശാലയിൽ നിന്നും ഉയർന്ന മാർക്കോടെ ബി എ പാസ്സായ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ മദിരാശി ലോ കോളേജിൽ നിന്നും നിയമബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കുട്ടിശങ്കരൻ നായർ മദിരാശി ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്യുന്നത്. എൻറോൾ ചെയ്തതിനു ശേഷം അദ്ദേഹം മദിരാശി ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനായ കെ കുട്ടിക്കൃഷ്ണ മേനോന്റെ ജൂനിയറായി പ്രാക്ടീസ് തുടങ്ങി. മദിരാശി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കവേ അദ്ദേഹം തിരൂരിലേക്ക് മടങ്ങി. തിരൂർ കോടതികളിലാണ് പിന്നീട് കുട്ടിശങ്കരൻ നായർ പ്രാക്ടീസ് ചെയ്തത്. ആദർശത്തിന്റെ ആൾരൂപമായ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. തിരൂരിൽ അഭിഭാഷകനായിരിക്കെയാണ് ഈ തീരുമാനം. പുന്നക്കൽ തറവാട്ടിൽ കേരളഗാന്ധി കേളപ്പജിയുടെ പതിവ് സന്ദർശനം അദ്ദേഹത്തെ സ്വാതന്ത്ര്യസമര തീച്ചൂളയിലേക്ക് എത്തിക്കുകയായിരുന്നു. നിരവധി പേരെയാണ് കുട്ടിശങ്കരൻ നായർ സ്വാതന്ത്ര്യ സമരപാതയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്നത്. K P Kelu Nair, P K Moideenkutty, Kainikkara Muhammad Haji, T Asanarkutty, C Choyunni തുടങ്ങിയവർ അതിൽ ചിലർ മാത്രം. പുന്നക്കൽ തറവാടായിരുന്നു പ്രധാന പ്രവർത്തന കേന്ദ്രം. തിരൂർ ഖാദി വസ്ത്രാലയത്തിലും ജമാലിയ അച്ചുകൂടത്തിലും സ്വാതന്ത്ര്യസമര സേനാനികൾ ഒത്തുകൂടിയിരുന്നു. പൗരസ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്ന ബ്രിട്ടീഷ് ഉത്തരവുകൾക്കും മറ്റുമെതിരെ രാജ്യവ്യാപകമായി നടന്ന ഒരു സമരമാണ് വ്യക്തി സത്യഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ പതിനേഴിന് ആചാര്യ വിനോബാ ഭാവെയാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. ഗാന്ധിജി ആഹ്വാനം ചെയ്ത വ്യക്തി സത്യഗ്രഹ സന്ദേശം മലബാറിലെങ്ങും പ്രചരിക്കപ്പെട്ടു. തെരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു വ്യക്തി സത്യഗ്രഹികൾ. പുന്നക്കൽ കുട്ടിശങ്കരൻ നായരും വ്യക്തി സത്യഗ്രഹം അനുഷ്ഠിക്കാൻ നിയോഗിക്കപ്പെട്ടു. കെ ദാമോദരൻ അടക്കമുള്ള സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാർ ഗാന്ധിജി ആഹ്വാനം ചെയ്ത ഈ വെജിറ്റേറിയൻ സമരത്തിന് എതിരായിരുന്നു. വ്യക്തി സത്യഗ്രഹികളെ അവർ കളിയാക്കുകയും എതിർക്കുകയും ചെയ്തു. പുന്നക്കൽ കുട്ടിശങ്കരൻ നായരുടെ ഗുമസ്തനായിരുന്നു പള്ളീരി ഗോപാലൻ. കുട്ടിശങ്കരൻ നായരുടെ വ്യക്തിസത്യാഗ്രഹത്തെക്കുറിച്ച് വളരെ വർഷം മുമ്പ് പള്ളീരി ഗോപാലൻ സരസമായി പറഞ്ഞ അനുഭവം ഞാനിപ്പോൾ ഓർത്തെടുക്കുകയാണ്.
പുന്നക്കൽ തറവാട്ടിൽ നിന്നാണ് കുട്ടിശങ്കരൻ നായർ വ്യക്തിസത്യാഗ്രഹത്തിനിറങ്ങിയത്. അദ്ദേഹം പറഞ്ഞു, ഞാനും സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരായ കുറേ ആളുകളും പടിക്കൽ കാത്തുനിന്നു. പാട്ടയും തകരവുമൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പാട്ട കൊട്ടി പിന്നാലെ കൂടി. തിരൂർ റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറുള്ള ഒരു പറമ്പിലാണ് കുട്ടിശങ്കരൻ നായർ വ്യക്തിസത്യാഗ്രഹം നടത്തിയത്. ഈ ഭൂമിയിലാണ് അഡ്വക്കേറ്റ് പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ ഗാന്ധിജി ആഹ്വാനം ചെയ്ത വ്യക്തിസത്യാഗ്രഹം അനുഷ്ഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒഴിഞ്ഞ പറമ്പായിരുന്നു. ഇതിൻ്റെ തൊട്ട് കിഴക്ക് ഭാഗത്താണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. വ്യക്തി സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ബ്രിട്ടീഷ് റൂൾസിനെതിരെ പ്രസംഗിച്ചത് ഇവിടെ വെച്ചാണ്. കുട്ടിശങ്കരൻ നായർ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹത്തെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ K P Kelu Nair, P K Moideenkutty എന്നിവരും ഇവിടെ വെച്ച് അറസ്റ്റിലായി. ഗവൺമെന്റിനെതിരെ യുദ്ധം ചെയ്തു എന്ന കുറ്റത്തിന് അറസ്റ്റിലായ കുട്ടിശങ്കരൻ നായരെ ഒരു വർഷത്തെ കഠിന തടവിനും അഞ്ഞൂറ് രൂപ പിഴയൊടുക്കാനും ശിക്ഷിച്ചു. തുടർന്ന് അദ്ദേഹത്തെ ട്രിച്ചി സെൻട്രൽ ജയിലിൽ അടച്ചു. ഒരു വർഷത്തെ കഠിന തടവ് അനുഭവിച്ച ശേഷമാണ് അദ്ദേഹം മോചിതനായത്. ജയിലിൽ വെച്ച് ക്രൂരമർദ്ദനത്തിന് ഇരയായ കുട്ടിശങ്കരൻ നായർ മർദ്ദനത്തിൻ്റെ പരിണിത ഫലമായി പിൽക്കാലത്ത് ക്ഷയരോഗബാധിതനായി.
ഞാൻ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ നായരുടെ പേരക്കുട്ടിയാണ്. അച്ചമ്മ പറഞ്ഞ കഥകൾ ഞാൻ ഒരുപാട് കേട്ടു. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ അച്ഛനെ കണ്ടിട്ടുമുണ്ട്. അച്ഛൻ അച്ഛൻ്റെ ഒപ്പം യാത്ര ചെയ്തിരുന്നു കുറച്ച് ദൂരം, കൂടുതലൊന്നുമില്ലെങ്കിലും വളരെ കുറഞ്ഞ സമയങ്ങളിൽ. അച്ചമ്മ പറഞ്ഞ കേട്ട വിവരം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ജയിലിൽ കൊണ്ടുപോയി ആ അഞ്ചാറ് മാസത്തിൽ മേലെ കിടന്നു തോന്നുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഒരു ക്ഷയരോഗിയായിട്ടാണ് അവിടുന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ ഇവിടെ അതിനെപ്പറ്റി ഒരുപാട് ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് പിന്നെ ഇതായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കഴുത്തിലൊരു ചെയിനും ഉണ്ടായിരുന്നു എന്ന് അച്ഛമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ നഷ്ടപ്പെട്ടു അവിടുന്ന് ജയിലിൽ. എങ്ങനെ നഷ്ടപ്പെട്ട് അറിയില്ല, ജയിലിൽ പോയതല്ലേ, എങ്ങനെ നഷ്ടപ്പെട്ട് അറിയില്ല. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ജയിലിൽ നിന്ന് നല്ല മർദ്ദനം ഏറ്റു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണ് ക്ഷയം വന്നതെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം തിരൂരിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തതായിട്ട് കേട്ടിട്ടും അറിഞ്ഞിട്ടുമുണ്ട്. ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം തൃക്കണ്ടിയൂർ പഞ്ചാ പഞ്ചായത്തിലെ പ്രസിഡൻ്റായിട്ടിരുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം തിരൂരിലെ പ്രധാനപ്പെട്ട ഒരുവിധം എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മുൻകൈ എടുത്ത് ചെയ്തിട്ടുണ്ട്. ബാങ്കുകളാണെങ്കിലും സൊസൈറ്റികളാണെങ്കിലും അങ്ങനെ ഒരുപാട് റോഡുകളും കാര്യത്തിൽ അദ്ദേഹം ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, വല്യച്ഛനും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം തിരൂരത്തെ ഒരു പ്രഥമ പൗരൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലയ്ക്ക് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് തിരൂർ.
അതെ, തിരൂർ നഗരത്തിൻ്റെ വികസന ശില്പിയായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനി പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ. തിരൂർ നഗരസഭ നിലവിൽ വരുന്നതിന് മുമ്പുള്ള തൃക്കണ്ടിയൂർ പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
തൃക്കണ്ടിയൂർ പി സി സി സൊസൈറ്റിയുടെ സ്ഥാപകൻ, തിരൂർ സഹകരണ സ്റ്റോർ, തിരൂർ സഹകരണ യൂണിയൻ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സ്ഥാപകാധ്യക്ഷൻ, തിരൂരിലെ ആദ്യത്തെ വായനശാലയുടെ സ്ഥാപകൻ, തിരൂർ റിക്രിയേഷൻ ക്ലബിൻ്റെ സ്ഥാപകൻ, നിരവധി റോഡുകളുടെ സ്ഥാപകൻ, ഇതെല്ലാം കുട്ടിശങ്കരൻ നായരായിരുന്നു. തുഞ്ചൻ പറമ്പ് സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നതിന് കെ പി കേശവമേനോനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചയാളാണ് കുട്ടിശങ്കരൻ നായർ. ദീർഘകാലം തുഞ്ചൻ സ്മാരക മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഹരിജനങ്ങളെയും കൂട്ടി കടന്നു ചെന്നുകൊണ്ടും പുന്നക്കൽ തറവാട്ടിൽ പന്തിഭോജനം സംഘടിപ്പിച്ചും ഉച്ചനീചത്വങ്ങൾക്കെതിരെയും പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ ശക്തമായി പ്രതികരിച്ചു. തിരൂരിലെയും തിരൂരുമായി ബന്ധിപ്പിക്കുന്ന നിരവധി റോഡുകളും നിർമ്മിച്ചത് കുട്ടിശങ്കരൻ നായരുടെ കാലത്താണ്. തൃക്കണ്ടിയൂർ ലളിതകലാസമിതിയും തെക്കുമുറി പഞ്ചമ സ്കൂളും സ്ഥിതി ചെയ്യുന്നത് പുന്നക്കൽ തറവാട്ടിൽ നിന്നും അനുവദിച്ച സ്ഥലത്താണ്. ഇന്ന് ജില്ലാ ആശുപത്രിയായി ഉയർന്ന തിരൂരിലെ ആശുപത്രി ധർമാശുപത്രി എന്ന പേരിലാണ് പഴയ കാലത്ത് അറിയപ്പെട്ടിരുന്നത്. കിടത്തി ചികിത്സിക്കാൻ യാതൊരു സൗകര്യവുമില്ലാതിരുന്ന കാലത്ത് കുട്ടിശങ്കരൻ നായർ സ്വന്തം ചെലവിൽ ഒരു വാർഡ് തന്നെ നിർമ്മിച്ചു നൽകി. ദരിദ്രരായ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ അദ്ദേഹം തൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ഒരു വിഹിതം മാറ്റിവെച്ചു. ഇപ്രകാരമൊക്കെ ആദർശധീരനായ ദീർഘവീക്ഷണമുള്ള നേതൃപാടവമുള്ള തിരൂരിൻ്റെ പ്രഥമ പൗരനായിരുന്നു പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ. കരിങ്കപ്പാറയിലെ കമ്മിളി കണ്ണഞ്ചേരി ചിന്നമ്മയാണ് കുട്ടിശങ്കരൻ നായരുടെ പത്നി. ഇവർക്ക് മൂന്ന് മക്കൾ. തിരൂരിലെ പ്രമുഖ അഭിഭാഷകനായിരുന്ന കെ കെ രാധാകൃഷ്ണൻ, രത്നം ഉണ്ണിനായർ, പിന്നെ കുഞ്ഞനിയൻ എന്ന് വിളിക്കുന്ന ശങ്കരനാരായണനും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ രണ്ടിനാണ് സ്വാതന്ത്ര്യസമര സേനാനി പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ നിര്യാതനായത്. കുട്ടിശങ്കരൻ നായർ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത ഭാഗത്ത് അതിൻ്റെ സ്മരണയ്ക്ക് തൃക്കണ്ടിയൂർ പഞ്ചായത്ത് ഫ്രീഡം ലൈറ്റ് എന്ന പേരിൽ അഞ്ച് വിളക്ക് സ്ഥാപിച്ചു. വ്യക്തിസത്യഗ്രഹത്തിൻ്റെ സ്മാരകമാണിത്. പിൽക്കാലത്ത് ഇവിടെ ബസ് സ്റ്റാൻഡായി മാറി. ബസ്സുകൾ ഇടിച്ച് സ്വാതന്ത്ര്യസമര സ്മാരകം കുറേശ്ശെ തകർന്ന് നാമാവശേഷമായി. ഇപ്പോൾ കാണുന്നത് കോടതി നടപടികളെ തുടർന്നുണ്ടായ പുനർനിർമ്മിതിയാണ്. വ്യക്തിസത്യഗ്രഹത്തിൻ്റെ സ്മാരകമാണ് ഇത് എന്നറിയാത്ത പുതിയ തലമുറ എഴുതിവച്ച ഒരു ലിഖിതമാണ് നമ്മളീ കാണുന്നത്. കേരളത്തിൽ പലയിടത്തും വ്യക്തിസത്യഗ്രഹത്തിൻ്റെ സ്മാരകമായ അഞ്ച് വിളക്കുകൾ പവിത്രമായി സംരക്ഷിക്കുമ്പോൾ എന്തു കാരണത്താലാണ് തിരൂരിലെ അഞ്ച് വിളക്ക് സംരക്ഷിക്കാതെ പോയത്? ഞാൻ അതിലേക്കാണ് ഇനി കടക്കുന്നത്. സ്വാതന്ത്ര്യസമര സേനാനി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് താമ്രപത്രവും പെൻഷനും ലഭിച്ചിരുന്നു. മാത്രമല്ല, കുട്ടിശങ്കരൻ നായരെ സ്വാതന്ത്ര്യ സമര പെൻഷൻ ശുപാർശ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരമായി പ്രഖ്യാപിച്ചത്.
ഇത് ദേശീയ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ സ്വാതന്ത്ര്യ സമര സേനാനികളെ വേദനിപ്പിച്ചു. അവർ ക്ഷുഭിതരായി. പുന്നക്കൽ കുട്ടിശങ്കരൻ നായരും ഇന്ദിരാഗാന്ധിയുടെ പ്രഖ്യാപനത്തിൽ ക്ഷുഭിതനായി. മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരമല്ലെന്നും ആലി മുസ്ലിയാരും വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയും സ്വാതന്ത്ര്യ സമര സേനാനികളല്ലെന്നും ഈ പ്രഖ്യാപനത്തിൽ പ്രതിഷേധിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് കുട്ടിശങ്കരൻ നായർ പ്രധാനമന്ത്രിക്കും മറ്റു കത്തെഴുതി. മാത്രമല്ല, അദ്ദേഹം തനിക്ക് അനുവദിച്ച പെൻഷൻ വേണ്ടെന്ന് വയ്ക്കുകയും പെൻഷൻ ശുപാർശ കമ്മിറ്റിയിൽ നിന്നു തന്നെ രാജിവെക്കുകയും ചെയ്തു. ഇതിൽ ഒരു രാഷ്ട്രീയ പകയ്ക്ക് വഴിതെളിയിച്ചു. കുട്ടിശങ്കരൻ നായർ ചെയ്ത നന്മകളൊക്കെ ഒരു ദിവസം കൊണ്ട് വിസ്മരിക്കപ്പെട്ടു. മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരമല്ലെന്ന് പറഞ്ഞ കുട്ടിശങ്കരൻ നായരുടെ സ്മൃതിക്ക് മുകളിൽ കക്കൂസ് പണിയുമെന്ന ഒരു അലിഖിത തീരുമാനം, ഒരു അലിഖിത പ്രഖ്യാപനം ആ കാലത്തുണ്ടായതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ പുന്നക്കൽ തറവാട്ടിലാണ് ആദ്യ യോഗം ചേർന്നത്. കേളപ്പജിയോടൊപ്പം മലപ്പുറം ജില്ലാ വിരുദ്ധ പ്രക്ഷോഭത്തിൽ കുട്ടിശങ്കരൻ നായരും പങ്കാളിയായിരുന്നു. ഇതെല്ലാം കുട്ടിശങ്കരൻ നായരോടുള്ള വൈരാഗ്യ കാരണങ്ങളായി തീർന്നു. തിരൂരിൽ വിവിധ റോഡുകൾക്ക് പേരിട്ടപ്പോൾ ഒരു റോഡിന് പോലും കുട്ടിശങ്കരൻ നായരുടെ പേരിടണ്ട എന്ന് തീരുമാനിച്ചു. എന്തിനേറെ പറയുന്നു, തിരൂർ മുനിസിപ്പാലിറ്റിയിൽ കുട്ടിശങ്കരൻ നായരുടെ ഒരു ഫോട്ടോ പോലും വെച്ചിട്ടില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കണ്ണുനട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവർക്ക് വോട്ടാണ് വലുത്. തിരൂരിൻ്റെ വികസന ശില്പിയെക്കുറിച്ചുള്ള ചിന്തകൾ അവർ അടച്ചുപൂട്ടിയ അധ്യായമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ നഗരസഭ ഭരിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യ സമരഭൂമിയിൽ കക്കൂസ് പണിയാൻ തീരുമാനിച്ചത്. അക്കാലത്ത് ഇ ടി മുഹമ്മദ് ബഷീറായിരുന്നു തിരൂർ എം എൽ എ. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്നു. പതിനേഴ് കക്കൂസ് പണിയാനാണ് തീരുമാനിച്ചത്. ഇ ടി മുഹമ്മദ് ബഷീർ ശിലാസ്ഥാപനവും നടത്തി. തുടർന്ന് ഈ വിഷയത്തിൽ കോടതി ഇടപെട്ടു, നിർമ്മാണവും മുടങ്ങി. കുട്ടിശങ്കരൻ നായരുടെ സ്മൃതികളിൽ കക്കൂസ് പണിയുമെന്ന അലിഖിത പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കിയത് സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതവാർഷിക ദിനത്തിലാണ്. ഇതാണ് ആ കെട്ടിടം, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ശാപമേറ്റുവാങ്ങിയ കെട്ടിടം. തിരൂരിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ അടയാളമായ ഭൂമിയുടെ ഈ ഭാഗം സംരക്ഷിച്ചു നിർത്താൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ്. ഇപ്പോഴും കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ കോടതിയിൽ പോയിരുന്നില്ലെങ്കിൽ ഈ സ്മാരകം പൊളിച്ച് കക്കൂസിൻ്റെ ടാങ്ക് ഇവിടെ പണിയുമായിരുന്നു. തമസ്കരിക്കപ്പെടരുത്, തിരസ്കരിക്കപ്പെടരുത് മലബാറിലെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും, എന്തിൻ്റെ പേരിലായാലും. പുന്നക്കൽ കുട്ടിശങ്കരൻ നായരുടെ ജീവിതകഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചരിത്രവുമായി അടുത്ത അധ്യായത്തിൽ കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.